ആരൊക്കെയാ വന്ന മക്കളെ? സമതു hi, welcome, good evening. വൈകുന്നേരം വന്നതാ. രാത്രി ഇപ്പൊ വാവ ഉറങ്ങി. രാത്രി ഓൻ സമ്മതിച്ചിട്ടില്ലെങ്കിലോ ഒന്നും കൊണ്ടിപ്പെട്ടതാ. ഫ്ലൈയേ hi, welcome fly, like one, thank you. സമതെന്താ ചിരിക്കുന്ന? അതന്നെ ഈ സമയം, ആ സമയം എന്ന് പറഞ്ഞാൽ വാവ ഉറങ്ങി. രാത്രി ഇന്നലെ ഇട്ടോക്കുമ്പോൾ എന്റെ സൗണ്ടെല്ലാം കൊണ്ട് ഞാൻ കാമണിക്കൂറട്ട. ഇപ്പൊ സമയമുണ്ടോ? അപ്പൊ കടയിൽ തിരക്കില്ലേ സമതോ? ആ, എന്നാ പിന്നെ സാരമില്ല, ഇവിടെ നിന്നോ. ഇപ്പോൾ വരും കുറച്ചാളുകൾ പണി മാറ്റി. ആ, പണി കഴിഞ്ഞ് പോകുമ്പല്ലേ. ഉബൈദ്ക്ക, അൽഹംദുലില്ലാ. എന്തൊക്കെ ഉബൈദ്ക്ക? ഞാൻ രാത്രി വാവ കരഞ്ഞാലൊന്നും കൊണ്ടാ, കരയുന്ന സൗണ്ട് കേട്ടാ പ്രശ്നമല്ലേ? പെട്ട് അഥവാ അവൻ സമ്മതിച്ചിട്ടില്ല പിന്നെ ഇടാ. നിങ്ങളെ പറയുമ്പോൾ തെറ്റിപ്പോന്നുണ്ടല്ലോ, കുളിസീനെല്ലാം ആയിപ്പോന്നുണ്ടല്ലോ ഉബൈദ്ക്ക. പായസമല്ല അത്, അത് ഫ്രൂട്ട് സലാഡാ.
വാവക്ക് 2.5 വയസ്സ്. ഭയങ്കര സൗണ്ട് ഉണ്ടാക്കലും കരയലും ഒച്ചപ്പാടെല്ലായിരിക്കും. അതുകൊണ്ടാ. അന്നേരം നമ്മളെ ഉറങ്ങുന്ന സമയം നോക്കി അങ്ങിട്ടാൽ വിഷയമില്ലല്ലോ. നമുക്കിതിലും വലിയത് വാവയല്ലേ, നമ്മളെ വീട്ടിലെ ബർക്കത്തല്ലേ. ആ ജേസ് വന്നല്ല. എന്തെല്ലാം മുത്തുമണി വിശേഷങ്ങൾ? ബഹ്റൈനിലെങ്ങനെ തണുപ്പ്, ചൂടൊക്കെ കുറഞ്ഞ് തണുപ്പ് ഒടിഞ്ഞാ? ഞാനിട്ട ലൈവ് നല്ല ആളൊന്നും നമ്മൾ വ്യൂസ് കിട്ടി. പക്ഷേ ലൈവ് വട്ടം കറങ്ങിയപ്പോൾ ഞാൻ ഇവിടെ തൊട്ടു അങ്ങോട്ട് പോയി. അങ്ങനെ മെസ്സി ലൈക്ക് പറയുന്നുണ്ട്. ജേസ thank you. എന്തൊക്കെയാടോ ഫുഡ് കഴിച്ചാ? കൊയ്സൈൻ എന്ന് പറയുന്നത് സെയിൻ അൽഹംദുലില്ലാ. കൊയ്സൈൻ എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞതാണ്. ആ കൊയ്സൈൻ എന്ന് പറഞ്ഞേരെ കുളിസീനായിപ്പോയാ. ഞങ്ങൾക്ക് മനസ്സിലാക്കി, നിനക്കായത് കൊണ്ട് മനസ്സിലായി. വാ, അതാണ് ഞാൻ. ഇപ്പം മനസ്സിലായാ? കൊയ്സൈൻ എന്ന് പറഞ്ഞാൽ കുളിസി. ലൈവിൽ വരുന്ന ബാക്കിയുള്ള ആൾക്കാർ വിചാരിക്കും ഉപയോഗിക്കാൻ ഞാൻ എന്താ കുളിസീൻ. വേറെ ആളുകളാണെങ്കിൽ അതന്നെയാ പറഞ്ഞത്. നിനക്ക് ഉപയോഗിക്കാനേ മനസ്സിലാക്കി. പിന്നെ എനിക്ക് കമൻറ്റ് വായിക്കുന്ന വോയിസ് ചാറ്റാന്ന് മനസ്സിലാവുകയും ചെയ്തുകൊണ്ട് പ്രശ്നമില്ല. വേറെ ഏതെങ്കിലും ലൈവിലാണെങ്കിൽ ടൈം ഔട്ട് കൊടുക്കും, ചീത്ത വിളിക്കും. എനിക്ക് ആ ഒരാൾ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. ആ അതന്നെ മക്കളെ, ഞാൻ ആര് കമൻ്റ് ഇട്ടാലും വോയിസ് ചാറ്റാകുമ്പോൾ എനിക്ക് മനസ്സിലാവും തെറ്റിപ്പാൽ. മുൻഷി തന്നെ ചിലപ്പോൾ ഇടുന്ന തെറ്റ് വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, അത് ഡിലീറ്റ്. അങ്ങക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ചിലപ്പോൾ ചില അക്ഷരമൊന്നും അറിഞ്ഞൂടാത്തവർക്ക് മനസ്സിലാവില്ലല്ലോ. നെസി കേൾക്കൂല പറയുന്നത് മ്യൂട്ടാണ്. ഞാൻ വേറെ എഴുതാ എന്നാൽ.
ജേസേ, ഇതിൽ ഇത് സബ്ബല്ല. ലേഡി ആരാന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ സബ് ചെയ്താൽ തിരിച്ച് ചെയ്യാം. ഇപ്പം പിന്നെ ഞാൻ ലൈവിൽ നിന്ന് പോകണ്ടല്ലോ, അതുകൊണ്ടാ. ആ, ഈജിപ്തുകാരുടെ ഭാഷയാണ്. അതന്നെ. അതിപ്പോൾ അറബി നാട്ടിലല്ല അത് ഉപയോഗിക്കുന്നത്. ചായ കുടിച്ചോ എല്ലാവരും ചോദിക്കുന്നുണ്ട് ജേസ്. നമ്മൾ അർജന്റീന വിടല ഓരോ ജോലി തിരക്കിനിടയിൽ എന്ന് പറയണ്ട. ആ, ഫുഡ് കഴിച്ച മോളെ ചോദിക്കുന്നുണ്ട് ലേഡി ജേസിനോട്. ത്യാഗി hi, welcome, good evening. എന്തൊക്കെയാടോ? ബാബുള്ളതുകൊണ്ട് രാത്രി അഥവാ ഓൻ സമ്മതിച്ചിട്ടില്ലെങ്കിലോ എന്നും കൊണ്ട് ഇപ്പോൾ ഉറങ്ങും വിട്ടതാ. അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ അങ്ങനെ വരാറുണ്ട്. ആ, ചങ്കുകളെ എല്ലാവരും ലൈക്ക് അടിച്ചു വരൂന്ന് പറയുന്നുണ്ട് ഉബൈദ്ക്ക. ആളുകൾ വീക്ഷിക്കുന്നു, ലൈക്ക് പോരട്ടെ എന്ന് പറയുന്നുണ്ട്. അതന്നെ. പിന്നെ എന്താ വിശേഷം ചോദിക്കുന്നുണ്ട് ജേസേ. നല്ല വിശേഷം, ഞാൻ എഴുതി വിടാം, കേൾക്കൂലാലോ. എന്തോ തിന്നലാണല്ലോ അത്. കൊതി കൂടും പറഞ്ഞാൽ, അത്രക്കും ടേസ്റ്റുള്ള സാധനം. വായിലിട്ടാൽ ഒച്ച ഇല്ലാണ്ട് ഇരിക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു സാധനം. ഇത് തുറമാങ്ങാന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടില്ല, അത് മസാല നിറക്കാത്തത്, ഉപ്പിട്ടത്. അത് വാവ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടിട്ട് അളവുന്നെടുത്ത് ഒരു കഷ്ണവും കഴിച്ചിട്ട് ബാക്കി ഇവിടെ വെച്ച് പോയതാ. അത് കണ്ടേരം എനിക്ക് വായിന്ന് വെള്ളം വന്നു. ത്യാഗി ഹായ് വിളിക്കുന്നുണ്ട് ജേസ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാര്യം, ലൈവ് പവർ വരട്ടെ പറയുന്നുണ്ട്. ഓക്കെ, thank you ബേതുക്ക.
ലേഡി മേഡത്തിനൊക്കെ സുഖമാണ്. ത്യാഗി എന്താ ത്യാഗം ചെയ്ത് ചോദിക്കുന്നുണ്ട്. ആ, സൈനു വന്നല്ലോ. സൈനു ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. JS മ്യൂട്ടാണെന്ന് അറിയുന്നതിന് മുമ്പ് എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ കുറേ ചോദിച്ചിട്ടുണ്ട്, അതിന് ശേഷമാണ് മ്യൂട്ടാന്നറിഞ്ഞത്. കാക്കുമുത്തേന്ന് വിളിക്കുന്നുണ്ട് ജയസ്. ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, സുഖം. അയ്യോ വീരാൻ കാക്ക ഇപ്പോൾ കാണാറില്ല, നിങ്ങളുടെ ലൈവ് എനിക്ക് കാണുന്നില്ല പറയുന്നുണ്ട് ബൈദുക്ക. ചായ കുടിച്ചില്ല? ചായ കുടിച്ചില്ല, ചായ കുറച്ച് കഴിയണം. ലേഡിയാണോ ചോദിക്കുന്നുണ്ട്. ലേഡി ആണോ? ആ, ഉബൈദ് ബ്രോ വിളിക്കുന്നുണ്ട് വീരാൻ കാക്ക. എന്തെല്ലാം ഇപ്പോൾ ചായ ഇല്ലേ വീരാൻ കാക്ക? എന്നാൽ കുറച്ച് ചായ പോരട്ടെ. 9 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം ഉള്ള ചായ. വാച്ചിങ്ങിൽ പിന്നെ ആളെ കാണിക്കുന്നില്ല. ആ, ചായ വന്നു, ചായ വന്നു. കടി ഞമ്മക്ക് ഇവിടുന്ന് കൊടുക്കാം അല്ലേ? കാക്കു എന്താ സ്പെഷ്യൽ? ജേസ് ഹായ് വിളിക്കുന്നുണ്ട്. സൈനു 1 2 3 4 9 ചായ. Thank you Nasi. അപ്പോൾ പോവാ പറയണ്ട് ജേസ്. ജേസിന് മ്യൂട്ടായോണ്ട് നമ്മൾ എഴുതി വിട്ടിട്ടല്ലേ കാര്യമുള്ളൂ. ജേസിനോട് ഞാൻ കമൻറ്റിലൂടെ പറയാം.
ജേസായി സുഖാണോ? ഞാനിപ്പോൾ നാട്ടിലാണെന്ന് പറയണ്ട. ആ ചായക്കട നാട്ടിലാണല്ലേ, ഇത് തന്നെ ഒരു ത്യാഗമല്ലേ എന്ന് പറയണ്ട. അതന്നെ ഇതിലും വലിയ ഞാൻ തന്നെ പറയേണ്ട മറുപടിയാ ത്യാഗി കൊടുത്തത്. ഞാൻ പിന്നെ കമൻറ്റൊക്കെ എഴുതി വിടുന്നോണ്ടാ വായിക്കാൻ വൈകിപ്പോന്നെ. ത്യാഗി പറയുന്നത് ഞാനാ പറയണ്ടേ, ഇത് തന്നെ ഒരു ത്യാഗമല്ലേ എന്ന്. നാട്ടിലാണോ വീരാന്ന് ചോദിക്കുന്നുണ്ട് ഉബൈദക്ക. കാക്കുവാണ് സുഖം, എൻജോയ് കാക്കു, ഫാമിലിയോട് അന്വേഷണം പറയൂ എന്ന് പറയുന്നുണ്ട് Jayas. Jayas okay bye, thank you പറയുന്നുണ്ട്. ഉബൈദ് ബ്രോ ഞാൻ നാട്ടിലാണ്, ഒരു മാസം കൂടി കഴിഞ്ഞാൽ തിരിച്ചു പോകും. അതേ നസി ലൈവിരിക്കുന്നത് ഒരു ത്യാഗം എന്ന് പറയുന്നുണ്ട്. ജയസെറ്റ് എന്ന് പറയുന്നുണ്ട് സീനു. ത്യാഗ പിന്നെ ത്യാഗി ഇവിടെ മാത്രം ഉണ്ടാവും, ഞാൻ എവിടെയും കാണാറില്ല കേട്ടോ ത്യാഗീനെ. എൻ്റെ ലൈവിൽ വരുന്നത് തന്നെ ഒരു ത്യാഗമാണ്. ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായിട്ടായി ത്യാഗി വരുന്നു. എന്തായാലും ഒരു വർഷത്തിൻ്റെ മേലെയായി. കക്കു നാട്ടിലെവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ജയസ്. ഓക്കെ ബൈയോൾ പറയുന്നുണ്ട്, ബൈ ബൈ പറയുന്നുണ്ട് ലേഡി. രണ്ട് പേരുണ്ട്, കമൻറ്റ് വരുന്നില്ല. സൈനു പോയാ?
കമൻറ്റ് വരുന്നില്ലെങ്കിൽ ഞാൻ കട്ടാക്കാം.
ആ ഫസി ഹായ്. എന്തൊക്കെയാടോ? നസിത്ത വിളിച്ചപ്പോൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ലൈക്ക് 12. Thank you. 12 അടിച്ചല്ലേ? 12 വന്നിട്ടുണ്ട്. ഫസി പോയാ?
ബഷീർക്ക ലൈക്ക് 13 അടിച്ചിട്ടുണ്ട്. Thank you ബഷീർക്ക. 3 പേരുണ്ടല്ലോ. ബഷീർക്ക, എന്തൊക്കെയാ വിശേഷങ്ങൾ? ജയ ഹായ് നസി, സുഖാണോ? ചായ കുടിച്ചാ? ചായ കുടിച്ചില്ലടാ, സുഖം തന്നെ. ലൈവ് കട്ടാക്കിയ കറങ്ങുന്ന അവിടെ വന്ന് ലൈക്കെല്ലാം അടിച്ച് എഴുതി കമൻ്റൊക്കെ എഴുതി നോക്കുമ്പം കറങ്ങുന്നു. ലൈവ് കട്ടാക്കിയാ?
ജയ പോയാ? ലൈവ് കുറച്ച് സമയം ഇട്ടു, അപ്പോൾ ചാർജ് തീർന്ന് ഓഫ്. അതുകൊണ്ട് ആ കറങ്ങി ഞാൻ കുറച്ച് നേരം നിന്ന് നോക്കി. ആ ബഷീർക്ക് ഇവിടെ ഉണ്ടല്ലേ? ബഷീർക്ക, ഞാൻ വാവ ഉറങ്ങുവാൻ കാത്ത, അതുകൊണ്ട് ചിലപ്പോൾ രാത്രി ഓൻ സമ്മതിക്കൂല. ഓനിപ്പോൾ ഉറങ്ങുമ്പോൾ ലൈവ് ഇട്ടതാ കുറച്ച് സമയം. അഥവാ രാത്രി ഇടാൻ പറ്റിയിട്ടില്ലെങ്കിലോ, അങ്ങനെ ഇട്ടതാ.
2 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് കട്ടാക്കാം.